Bigg Boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട് പോവാം. അങ്ങനെ ലാലേട്ടൻ വന്നതിന് ശേഷം ബിബി ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. കാര്യം എന്തിനാണെന്ന് വെച്ചാൽ പരകായ പ്രവേശം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടാസ്ക് വളരെ മനോഹരമായിട്ട് എല്ലാവരും ചെയ്തതിനാണ്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് സിജോയ്ക്ക് ഒരു സ്പെഷ്യൽ ഡേ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് സിജോയുടെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ലാലേട്ടൻ ആ ഒരു വിഷും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട് ആ ഒരു സ്റ്റോർ റൂമിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ സിജോയ്ക്ക് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ സിജോയ്ക്ക് ഇന്ന് ഭയങ്കരമായിട്ടുള്ള സന്തോഷവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ആ ഒരു റിസൾട്ട് പെൻഡിങ് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ ഇന്ന് സിജോയുടെ പിറന്നാളായിരുന്നു. ലാലേട്ടന്റെ ഒപ്പം ആഘോഷിക്കാനായിരുന്നു സിജോ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. ആ ഒരു കാര്യം എന്തായാലും വളരെ ഭംഗിയായിട്ട് സിജോയ്ക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് എവിക്റ്റഡ് ആയിട്ട് പുറത്തേക്ക് പോകാൻ പോകുന്നത് സിജോയാണ്. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് ഇന്ന് ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയായിരിക്കും. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.